അതിരാവിലെ തന്നെ നമ്മൾ Aurangabad റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് Aurangabad റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ main entrance, front side of the railway station. Welcome back again. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം എത്തിയിരിക്കുന്നത് സംഭാജി നഗർ എന്നറിയപ്പെടുന്ന ഔറംഗാബാദിലാണ്, മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ്. അപ്പോൾ പുതിയൊരു യാത്രയിലെ കാഴ്ചകളിലേക്ക് സ്വാഗതം. നമുക്ക് കാഴ്ചകളിലേക്ക് കടക്കാം. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 3 കിലോമീറ്റർ മാറിയാണ് Aurangabad സെൻട്രൽ ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ 30 രൂപ കൊടുത്ത് ഷെയർ ഓട്ടോയിൽ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. ഇവിടുന്ന് ബസ്സിൽ നമ്മൾ 30 കിലോമീറ്റർ അകലെയുള്ള നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നത് കൃഷ്ണേശ്വറിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് നമ്മൾ വന്നിറങ്ങിയിരിക്കുന്ന മഹാരാഷ്ട്ര RTCയുടെ ബസ്. കാണാൻ പഴയതാണെങ്കിലും നല്ല ഫാസ്റ്റായിട്ട് വന്നിട്ടുണ്ട് ബസ്. അപ്പോൾ നമ്മൾ കൃഷ്ണേശ്വറിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് എല്ലോറ ഗുഹകളൊക്കെ. ഗൃഷ്ണേശ്വർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള 12 ശൈവ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഏറ്റവും അവസാനത്തേത് എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ഗൃഷ്ണേശ്വർ ജ്യോതിർലിംഗ ക്ഷേത്രം. അപ്പം നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം നമ്മുടെ കാഴ്ച. ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് മൊബൈൽ ഫോണും ക്യാമറകളൊന്നും അലൗഡ് അല്ല. അപ്പോൾ നമുക്ക് പുറത്ത് ക്ലോക്ക് റൂമുകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് മൊബൈൽ ഫോണൊക്കെ അവിടെ ഏൽപ്പിക്കാം. നമ്മൾ ക്ഷേത്രത്തിനകത്ത് കയറി തൊഴുത് ഇറങ്ങി. തൊട്ടടുത്തായിട്ട് തന്നെ വേറൊരു ക്ഷേത്രം കൂടെ ഉണ്ട്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് തൊഴുത്. ഇവിടെ മൊബൈലും കാര്യങ്ങളും കയറ്റുന്നതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് ക്ഷേത്രത്തിൻ്റെ നല്ലൊരു വ്യൂ കിട്ടുന്നൊരു സ്ഥലം നോക്കി നമ്മൾ പതുക്കെ ക്ഷേത്രത്തിൻ്റെ ഒരു സൈഡിലേക്ക് വന്നേക്കാണ്. ഇവിടെ പഴയൊരു കെട്ടിടമൊക്കെ കാണാം, പഴയ കുറച്ച് പുരാതനമായിട്ടുള്ള. അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം ക്ഷേത്രത്തിൻ്റെ അകത്തുള്ള അത്യാവശ്യം നല്ലൊരു വ്യൂ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ക്ഷേത്രദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങി നമ്മൾ ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വടാപ്പാവ് ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മഹാരാഷ്ട്രയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ഫുഡ് ഐറ്റംസാണ് വടാപ്പാവ്, മിസിൽ പാവ്, ബേൽപൂരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എന്തായാലും ട്രൈ ചെയ്യാം മഹാരാഷ്ട്രയിൽ വരുമ്പോൾ. അപ്പോൾ തൊട്ടടുത്തായിട്ട് തന്നെ ellora caves ഉണ്ട്. നമ്മളപ്പോൾ മെയിനായിട്ട് ഇനി ellora caves കാണാനായിട്ട് പോവാണ്. ഇതാണ് ellora കേവ്സിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. 40 രൂപയാണ് കേട്ടോ ഒരാൾക്കുള്ള ടിക്കറ്റ്.
അതിമനോഹരമായ രീതിയിൽ ചെടികളും കൊടികളും മരങ്ങളും ഒക്കെ ആയിട്ടൊരു പാർക്ക് പോലെ ഒരുക്കിയിരിക്കുന്ന എൻട്രി പോയിൻ്റ് അടുത്തുനിന്ന് നമ്മൾ ബാംഗ്ലൂർ മെട്രോയിലൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ കോയിൻ ടൈപ്പുള്ള ടിക്കറ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് അകത്ത് കയറാം. എൻട്രൻസ് കടന്ന് നമ്മൾ ആദ്യം എത്തുന്നത് തന്നെ ലോക പ്രശസ്തമായിട്ടുള്ള കൈലാസനാഥ ക്ഷേത്രത്തിന് മുമ്പിലാണ്. എല്ലോറ ഗുഹാക്ഷേത്രങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുഹാക്ഷേത്രമാണ് അതിൻ്റെ കേന്ദ്ര ബിന്ദുവായിട്ടുള്ള കൈലാസനാഥ ക്ഷേത്രം. മൊത്തം 34 ഗുഹാക്ഷേത്രങ്ങളാണ് ബുദ്ധ, ജൈന, ഹിന്ദു വാസ്തുകലകളിലൂടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. പ്രാചീന ഇന്ത്യൻ ശില്പകലയിലെ ഏറ്റവും അമൂല്യവും അത്ഭുതകരവുമായിട്ടുള്ള ഒരു വാസ്തുവിദ്യാ രൂപമായിട്ടുള്ള ഈ ക്ഷേത്രം 8-ാം നൂറ്റാണ്ടിൽ പല്ലവ അഥവാ രാഷ്ട്രകൂട രാജാവായിട്ടുള്ള കൃഷ്ണയാണ് നിർമ്മിച്ചിട്ടുള്ളത്. പല്ലവ ചാലൂക്യ വാസ്തുവിദ്യയിലും ശൈലിയിലും നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ ക്ഷേത്രവും ഇവിടുത്തെ കലാരൂപങ്ങളും കൃഷ്ണരാജാവിന് ശേഷമുള്ള ദാന്തിദുർഗ എന്ന രാജാവിൻ്റെ കാലഘട്ടത്താണ് നിർമ്മിക്കപ്പെട്ടത് എന്നൊരു വാദവും ഉന്നയിക്കപ്പെടുന്നുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് വർണ്ണിക്കാനും വിവരിക്കാനും നിന്ന് കഴിഞ്ഞാൽ നമുക്കതിനെ സമയം ഉണ്ടാവുള്ളൂ. ഒന്നും പറയാനില്ല, അത്രയ്ക്കും ഭംഗിയുള്ള ഒരു എന്താ പറയുക, അത്രയും മനോഹരമായ ഒരു വാസ്തുവിദ്യ എന്ന് തന്നെ പറയാം. നമ്മുടെ ഇന്ത്യൻ കറൻസി ആയിട്ടുള്ള 20 രൂപയിൽ നമുക്ക് ഇതിൻ്റെ ഒരു അടിപൊളി ചിത്രം കാണാം. അപ്പോൾ ഇനി നമുക്ക് എല്ലോറ കേവ്സിൻ്റെ മറ്റ് ഗുഹാക്ഷേത്രങ്ങളുണ്ട് ഒരുപാട്, അത് കാണാനായിട്ട് പോകാം. ഒരുപാടെന്ന് പറഞ്ഞാൽ ഏകദേശം 100ഓളം ഗുഹകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത് ഇവിടെ ചരണാദ്രി മലനിരകളിലായിട്ട്. പക്ഷെ അതിൽ പ്രധാനമായിട്ടുള്ള 34 പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കി ഗുഹകളിലേക്ക് നമുക്ക് കാഴ്ചകളിലേക്ക് കടക്കാം. ഇവിടുത്തെ ഗുഹകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഹിന്ദു, ബുദ്ധ, ജൈന മത സൗഹാർദ്ദം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ 34 ഗുഹകളിൽ 17 എണ്ണത്തോളം ഹിന്ദുമത വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. 12 എണ്ണത്തിൽ നമുക്ക് ബുദ്ധമത വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശില്പങ്ങളും വാസ്തുവിദ്യകളും കാണാം. 5 എണ്ണം ജൈനമത വിശ്വാസ പ്രകാരമുള്ളതും.
അങ്ങനെ ഒരു വശത്തെ ഗുഹകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ച് കൈലാസ ടെമ്പിളിൻ്റെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരത്തെ നമ്മളതിൻ്റെ അകത്താണ് കയറിയത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഒരു വലിയ പാറയുടെ മല മുകളിൽ നിന്ന് തുരന്ന് താഴോട്ടാണ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. ശരിക്കും ലോകത്തിലെ ഒരു അത്ഭുതം തന്നെയാണത്. അന്നത്തെ കാലത്തെ ടെക്നോളജി ഉപയോഗിച്ച് ഇങ്ങനെ ഇത് എങ്ങനെ രൂപപ്പെടുത്തിയെടുത്തുള്ളത് ഇന്നും ഒരു രഹസ്യമായിട്ട് തന്നെ തുടരുകയാണ്. അങ്ങനെ എല്ലോറയുടെ എല്ലാ സ്ഥലവും സന്ദർശിച്ചതിന് ശേഷം നമ്മൾ എത്തിയിരിക്കുന്നത് ഇവിടെ അടുത്ത് തന്നെയുള്ള ഭദ്ര മാരുതി ടെമ്പിൾ എന്നറിയപ്പെടുന്ന പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ശയന രൂപത്തിൽ ഉള്ള ഹനുമാൻ്റെ പ്രതിഷ്ഠയാണ്. അത്യാവശ്യം ആളുകൾ എത്തുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അടുത്തത് നമ്മൾ എത്തിയിരിക്കുന്നത് ദേവഗിരി ഫോർട്ട് എന്നറിയപ്പെടുന്ന പ്രശസ്തമായ ദൗലത്താബാദ് ഫോർട്ടിലാണ്. ഈ പറയുന്ന സംഗതികളെല്ലാം, അതായത് ഗൃഷ്ണേശ്വർ, എല്ലോറ, ഭദ്രമാരുതി ടെമ്പിൾ, ദൗലത്താബാദ് ഫോർട്ട്, ഇവയെല്ലാം തന്നെ ഒരേ റൂട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു ദിവസം കൊണ്ട് ഈ ഏരിയകളെല്ലാം കവർ ചെയ്യാൻ വളരെ എളുപ്പമാണ് ഔറംഗാബാദിലെത്തിക്കഴിഞ്ഞാൽ. കോട്ട കാണാനുള്ള ടിക്കറ്റ് 25 രൂപയാണ്. അഥവാ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ വാട്ടർ ബോട്ടിലൊക്കെ ആയിട്ട് മുകളിലേക്ക് കയറുന്നെങ്കിൽ ഒരു 50 രൂപേൻ്റെ ഡെപ്പോസിറ്റ് കൊടുക്കണം. തിരിച്ച് നമ്മൾ ആ വാട്ടർ ബോട്ടിൽ കാണിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ചു കിട്ടുന്നതാണ്. 13-ാം നൂറ്റാണ്ടിലെ വലിയ കോട്ട തന്നെയാണ് ദൗലത്താബാദിലെ ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത്. സുമാർ 180 മീറ്ററാണ് ഇതിൻ്റെ ഉയരം. 1453-ൽ നിർമ്മിച്ച ചാന്ദ് മിനാർ എന്ന വിജയസ്തംഭം, മുഗൾ ചക്രവർത്തി ഷാജഹാൻ ധ്യാനത്തിനും വിശ്രമത്തിനും ഉപയോഗിച്ചിരുന്ന ബറാദരി എന്ന രമ്യഹർമ്മ്യം, മുസ്ലിം, ജൈന, ഹിന്ദു മതസ്ഥരുടെ ആരാധനകൾ തുടങ്ങിയവയാണ് ഈ പ്രദേശത്തിന് ഏറെ വിനോദസഞ്ചാര പ്രാധാന്യം നേടിക്കൊടുത്തിരിക്കുന്നവ. യാദവ രാജാവായിരുന്ന ബില്ലാമയാണ് ദൗലത്താബാദ് സ്ഥാപിച്ചത് എന്നാണ് അനുമാനം. അന്ന് ദേവഗിരി എന്ന പേരിലാണ് ഈ പട്ടണം അറിയപ്പെട്ടിരുന്നത്. 13-ാം നൂറ്റാണ്ടിൽ ദേവഗിരി അലാവുദ്ദീൻ ഖിൽജിയുടെ ആക്രമണത്തിന് വിധേയമായി. ദക്ഷിണേന്ത്യയിലേക്ക് തൻ്റെ അധീശത്വം വ്യാപിപ്പിക്കാനുള്ള ആഗ്രഹവും ദേവഗിരിയുടെ അളവറ്റ സമ്പത്തുമായിരുന്നു വിന്ധ്യയ്ക്ക് തെക്കോട്ട് നീങ്ങാൻ അലാവുദ്ദീനെ പ്രേരിപ്പിച്ചത്. 1926-ൽ അലാവുദ്ദീനുമായുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ടതോടെ സന്ധിക്ക് മുതിർന്ന ദേവഗിരിയിലെ രാമചന്ദ്ര രാജാവ് വർഷം തോറും ഡൽഹിക്ക് കപ്പം നൽകാൻ തയ്യാറായി. എന്നാൽ ഇതിൽ വീഴ്ച വരുത്തിയ പശ്ചാത്തലത്തിൽ അലാവുദ്ദീൻ സേനയുടെ ജനറലായിരുന്ന മാലിക് കഫൂറിൻ്റെ നേതൃത്വത്തിലുള്ള ഖിൽജി സേന ദേവഗിരി ആക്രമിക്കുകയും യാദവരെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അലാവുദ്ദീൻ്റെ സന്നിധിയിൽ ഹാജരാക്കപ്പെട്ട രാമചന്ദ്രനെയും കുടുംബത്തെയും സുൽത്താൻ ബഹുമാനപൂർവ്വമാണ് സ്വീകരിച്ചത്. ദേവഗിരിയുടെ രാജപദവി അലാവുദ്ദീൻ അദ്ദേഹത്തിന് തിരിച്ചു നൽകിയതോടെ രാമചന്ദ്രൻ സുൽത്താൻ്റെ അനുഭാവിയായി മാറി. തുടർന്ന് ഡക്കാൻ, ദക്ഷിണേന്ത്യ എന്നിവിടങ്ങളിലേക്കുള്ള ഖിൽജികളുടെ സൈനിക പര്യടനങ്ങളുടെ ഒരു ഇടത്താവളമായി ദേവഗിരി വർദ്ധിക്കുകയാണ് ചെയ്തത്.
ദൗലത്താബാദ് കോട്ടയുടെ ഏറ്റവും ടോപ്പിലേക്കുള്ള കയറ്റം ശരിക്കും അത്ഭുതപ്പെടുത്തുന്നതും അഡ്വഞ്ചറസ് നിറഞ്ഞതുമായിട്ടുള്ളൊരു കയറ്റം തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ഹരിഹർ ഫോർട്ടൊക്കെ കയറുന്ന അതേ ഒരു ത്രില്ലടിപ്പിക്കുന്ന അത്രയും രസകരമായിട്ടുള്ളൊരു ട്രക്കിംഗ് അനുഭവം തന്നെയാണ് ദേവഗിരി ഫോർട്ടിൻ്റെ മുകളിലേക്ക് അഥവാ ദൗലത്താബാദ് ഫോർട്ടിൻ്റെ മുകളിലേക്കുള്ള കയറ്റവും. അടുത്തതായിട്ട് എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലെത്തി കഴിഞ്ഞാലുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ്. 360 ഡിഗ്രിയിൽ നമുക്ക് അതിമനോഹരമായ ഡക്കാൻ പീഠഭൂമിയുടെ ഔറംഗാബാദിൻ്റെ ഈ ഒരു ഏരിയയുടെ അതിവിശാലമായൊരു കാഴ്ച അത്രയും മനോഹരം. മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും വിസ്മയിച്ചു പോകുന്നൊരു പ്രകൃതി ദൃശ്യം തന്നെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ലോകത്തിലെ തന്നെ ഏറ്റവും വലുതും ഭാരമേറിയതുമായ പീരങ്കികളിലൊന്നും നമുക്ക് ഈ കോട്ടയുടെ മുകളിൽ കാണാനായിട്ട് സാധിക്കും. ശരിക്കും വിവിധ വ്യത്യസ്തങ്ങളായ ചരിത്രപരമായ പ്രകൃതി ഭംഗി നിറഞ്ഞ കാഴ്ചകളെല്ലാം ആസ്വദിച്ച് കാണാൻ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ് ഔറംഗാബാദ്. ഒരു ബെസ്റ്റ് ട്രിപ്പിന് പറ്റിയൊരു ഡെസ്റ്റിനേഷൻ. അപ്പോൾ ഞാനിവിടെ എത്തിയിട്ടുള്ളത് പൂർണ്ണമായിട്ടും പൊതുഗതാഗത സംവിധാനത്തെ ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു യാത്രയിൽ തന്നെയാണ്. നമുക്ക് നിരന്തരം മഹാരാഷ്ട്ര RTCയുടെയും എല്ലാം ബസ്സുകളും കാര്യങ്ങളൊക്കെ ചുരുങ്ങിയ ചിലവിൽ അവൈലബിൾ ആണ് ഔറംഗാബാദ് വരാനും എല്ലാം കാണാനുമൊക്കെ. പിന്നെ ചെറിയ ചെറിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനായിട്ട് ചുരുങ്ങിയ ചിലവിൽ തന്നെ ഷെയർ ഓട്ടോ സംവിധാനങ്ങളും അവൈലബിൾ ആണ്. വീണ്ടും സിറ്റിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. സിറ്റിയിലുണ്ട് പ്രധാനപ്പെട്ട ചില സംഗതികൾ കാണാനായിട്ട്. അതിൽ ഏറ്റവും മെയിനായിട്ടുള്ളത് ആണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് മിനി താജ്മഹൽ എന്നറിയപ്പെടുന്ന ബിബിക്ക മക്ബറ. മുഗൾ ചക്രവർത്തി ഔറംഗസീബിൻ്റെ പുത്രൻ അസം ഷായുടെ നേതൃത്വത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നത്. ഔറംഗസീബിൻ്റെ ഭാര്യ ദിർലാസ് ബാനു ബീഗത്തിൻ്റെ ഓർമ്മയ്ക്കാണ് ഈ മക്ബറ നിർമ്മിച്ചത്. ഇതിൻ്റെ താജ്മഹലുമായിട്ടുള്ള സദൃശ്യം തന്നെയാണ് എടുത്തു പറയേണ്ട സവിശേഷത എന്ന് പറയുന്നത്. ഔറംഗാബാദിലേക്കുള്ള ഒരു ദിന യാത്രയിൽ നമ്മൾ ഇത്രയും പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് കണ്ടു തീർത്തത്. മറ്റൊരു യാത്രയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.